ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ മറ്റൊരു കാഴ്ചകൾ തേടിയുള്ള യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പൈങ്കുളത്തിനടുത്തുള്ള വാഴാലിക്കാവ് ഗ്രാമത്തിലാണ്. അങ്ങനെ ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്തായിട്ട് അത്താണിയും അതുപോലെ ആൽമരവും മറ്റൊരു വശത്തായിട്ട് മുള്ളുവേലിയൊക്കെ കെട്ടിയിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. ഈ മുള്ളുവേലിക്കകത്തായിട്ടൊരു വീടും അതുപോലെ ആ വീട്ടിലേക്കുള്ള വഴികളൊക്കെ ഒരു തനി നാടൻ ഗ്രാമത്തിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അടുത്തതായിട്ട് വാഴാലിപ്പാടത്തേക്കാണ് പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഫോർ കെ വില്ലേജിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗ്രാമവഴിയും കടന്ന് വാഴാലിപ്പാടത്തേക്ക് പോവുകയാണ്. വിശാലമായിട്ടുള്ള പാടശേഖരം, അതിന് നടുവിലൂടെയുള്ളൊരു പാത, ചുറ്റും പച്ചപ്പ് നിറഞ്ഞ പ്രദേശം, പിന്നെ കുന്നുകളും, ഒരു കാടിൻ്റെ പ്രതീതിയാണ് അനുഭവപ്പെടുക. ഒരു ഇളം കാറ്റേറ്റ് നെൽപ്പാടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു നടത്തം, അതൊരു അനുഭവം തന്നെയാവും. അങ്ങനെ ഈ മനോഹരമായിട്ടുള്ള പാത കടന്നു പോകുന്നത് ആൽമരത്തിന് മുൻപിലൂടെയാണ്. ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് ഈ പാത അവസാനിക്കുന്നത്. ആൽത്തറയുടെ വലതുവശത്തേക്ക് പോയാൽ ക്ഷേത്രവും അതുപോലെ ഇടതുവശത്തെ പാടവരമ്പിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് കൂത്തുമാടത്തിൻ്റെ അടുത്തെത്താനാവും. ആൽത്തറയിലെ കടലക്കച്ചവടക്കാരനെയും അതുപോലെ ഇവിടെ വരുന്ന കാഴ്ചക്കാരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇടതുവശത്തെ പാടവരമ്പിലൂടെ മുന്നോട്ട് നടന്നു നീങ്ങിയ നെൽപ്പാടത്തിൻ്റെ നടുവിലായിട്ടുള്ള കൂത്തുമാടം കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. കൂത്തുമാടത്തിൻ്റെ പുറകിലായിട്ടാണ് ഭാരതപ്പുഴ ഒഴുകുന്നത്. ഇവിടുത്തെ പരിസരവാസികളൊക്കെ കുളിക്കാനും അതുപോലെ അലക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കടവാണ്. വിശാലമായിട്ടുള്ള പടവുകളൊക്കെ ഈ കടവിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല. പിന്നെ ആടുകളെയും അതുപോലെ പശുക്കളെയും മേയ്ക്കുന്നവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഈ പുഴയുടെ അരികിലൂടെയുള്ള പാടവരമ്പിലൂടെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പശുക്കളെയൊക്കെ കാണാൻ സാധിക്കും. വാഴാലിക്കാവിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിൽ കാണുന്ന മിക്ക കാഴ്ചകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. നാട്ടുവഴികൾ, അതുപോലെ ആൽമരം, ക്ഷേത്രം, കൂത്തുമാടം, കൂത്തുമാടത്തിൻ്റെ പുറകിലായിട്ട് വരുന്ന ഭാരതപ്പുഴ, വിശാലമായിട്ടുള്ള നെൽപ്പാടം, പാടത്ത് മേയുന്ന ആടുകളും പശുക്കളും അവരെ മേയ്ക്കാൻ വരുന്ന ആളുകൾ, അങ്ങനെ ഒരു ഗ്രാമപ്രദേശത്ത് വന്നാൽ കാണാൻ സാധിക്കുന്ന മിക്ക കാഴ്ചകളും നമുക്ക് ഈ വാഴാലിക്കാവ് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഓരോ കാലാവസ്ഥയിലും വ്യത്യസ്തമായ കാഴ്ചാനുഭവങ്ങളാണ് വാഴാലിക്കാവ് നമുക്ക് തരുന്നത്. മകരക്കൊയ്ത്ത് കഴിയുന്നതോടുകൂടി നാട്ടിലാകെ ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാവും. ചുറ്റുവട്ടത്തുള്ള ദേശങ്ങളിൽ നിന്നൊക്കെ പൂരം വരവും അതുപോലെ വീടുകൾ തോറും തിറയും പൂതനും കയറിയിറങ്ങുന്നൊരു കാഴ്ചയൊക്കെ നമുക്ക് ഈ സമയങ്ങളിൽ കാണാൻ സാധിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ക്ഷേത്രത്തിന് അഭിമുഖമായിട്ടുള്ള കൂത്തുമാടം തന്നെയാണ്. വാഴാലിക്കാവിൻ്റെ ഒരു മുഖമുദ്ര എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഈ വാഴാലിക്കാവ് പ്രദേശത്തുള്ളത് കൊണ്ടാണ് സിനിമ ചിത്രീകരണത്തിനും അതുപോലെ ആൽബം ചിത്രീകരണത്തിനും റീൽസ് എടുക്കാനുമൊക്കെ ആളുകൾ നിരന്തരം ഈ സ്ഥലത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദൂര സ്ഥലങ്ങളിലുള്ള സന്ദർശകരുടെയും ഇഷ്ട ലൊക്കേഷൻ ഇന്ന് വാഴാലിക്കാവാണ്. വാഴാലിക്കാവിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഷൊർണൂർ വഴി ചെറുതുരുത്തി വന്ന് പൈങ്കുളം വഴി വാഴാലിക്കാവിലേക്ക് എത്താൻ സാധിക്കും. അതുപോലെ ദൂര സ്ഥലത്തു നിന്ന് വരുന്ന ആളുകൾക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഏകദേശം ഒൻപത് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വാഴാലിക്കാവിലേക്ക് എത്താൻ സാധിക്കും. വാഴാലിക്കാവിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അടുത്തതായിട്ട് എത്തിയിട്ടുള്ളത് കോഴിപ്പാറ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമപ്രദേശത്താണ്.
ഒരു ചെറിയ വീട് കാണാം. ഈ വീടിൻ്റെ രണ്ട് വശത്തായിട്ടും ചെറിയ റോഡ് പോകുന്നുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഒരു റോഡ് വഴി വന്നു കഴിഞ്ഞാൽ അടുത്ത റോഡിലേക്ക് കറങ്ങിയിട്ട് പോകാൻ സാധിക്കും. ഈ വീടാണ് ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും അവസാനമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് മുൻപിലായിട്ട് ഒരു കുളം വരുന്നുണ്ട്. പിന്നെ വിശാലമായിട്ടുള്ള നെൽപ്പാടമാണ്. ഈ നെൽപ്പാടത്തിന് മധ്യത്തിലൂടെയാണ് റെയിൽവേ ട്രാക്കും പോകുന്നത്. പിന്നെ ഈ വീടിൻ്റെ മുൻവശത്തായിട്ട് തന്നെ ചെറിയൊരു മാവ് കാണാം. ഈ വീട്ടിലിരുന്ന് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ മനോഹരമായിട്ടുള്ള നെൽപ്പാടങ്ങളുടെയും അതുപോലെ കന്നുകാലികളെ മേയ്ക്കാൻ വരുന്നതും പിന്നെ ട്രെയിൻ പോകുന്ന കാഴ്ചയൊക്കെ ഈ വീടിൻ്റെ മുമ്പിലിരുന്ന് കാണാൻ സാധിക്കും. പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ക്ഷേത്രവും അതിനോട് ചേർന്നിട്ടൊരു കുളമൊക്കെ കാണാം. അടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നൊരു കാഴ്ചയാണ് ഓട് മേഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു കെട്ടിടമാണ്. ഇത് ഈ പാടത്തേക്കാണ് അഭിമുഖമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സ്റ്റെപ്പുകളൊക്കെ കയറി മുന്നോട്ട് ചെന്നപ്പോഴാണ് അതൊരു വായനശാലയുടെ ഒരു റൂമാണെന്നുള്ളത് മനസ്സിലായത്. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇതിൻ്റെ മുൻവശത്തൂടെ ഒരു ചെറിയൊരു കനാൽ ഒഴുകുന്നുണ്ട്. ഈ വായനശാലയുടെ മുൻവശത്ത് നിന്ന് കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ളൊരു പാടശേഖരത്തിൻ്റെ കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഈ ഗ്രാമത്തിൽ നിന്ന് അടുത്ത ഗ്രാമത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആളുകൾ ഉപയോഗിച്ച് വരുന്നൊരു സംവിധാനമാണ് ഈ അക്വഡക്റ്റ് ബ്രിഡ്ജ്. മഴക്കാലമായി കഴിഞ്ഞാൽ പാടവരമ്പിലൂടെയുള്ള യാത്ര ബുദ്ധിമുട്ടേറിയതാണ്. അത് കാരണം കൊണ്ട് തന്നെയാണ് ഇത്തരം അക്വഡക്റ്റ് ബ്രിഡ്ജുകളൊക്കെ ആളുകൾക്ക് നടക്കാനും കൂടെ ഉപയോഗപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഈ പാലത്തിന് മുകളിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകളെ കണ്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. അങ്ങനെ നമ്മൾ ഈ പാലത്തിന് താഴെയുള്ള പാടവരമ്പിലൂടെ കുറച്ച് ഉള്ളോട്ട് നടന്നപ്പോഴാണ് ഒരു ചേട്ടനെ കാണാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് ഇവിടെ ഒരു തറവാട് വീടുണ്ട്, മനോഹരമായിട്ടുള്ളൊരു വീടാണെന്ന് പറഞ്ഞു. നമ്മൾ കുറച്ച് ഉള്ളോട്ട് കയറിയപ്പോഴാണ് നമ്മളിവിടെ കണ്ട പോലെ തന്നെ ഈ വെള്ളം കൊണ്ടുപോകുന്ന കനാല് കാണാൻ പറ്റി. ഈ കനാലിന് താഴെ കൂടെയാണ് ഈ വീട്ടിലേക്കുള്ള വഴി വരുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന വഴിയാണ്. ഒരു പടിപ്പുര കാണാം. പടിപ്പുര എന്ന് ഉദ്ദേശിക്കുന്നത് ചെറിയൊരു കവാടം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ.
കരിങ്കൽ പടവുകളൊക്കെ കയറി ചെന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയാണ് മനോഹരമായിട്ടുള്ളൊരു തറവാട് വീട്. കോന്നനാത്ത് വീട് എന്നാണ് ഈ വീടിൻ്റെ പേര്. ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന സിനിമയിൽ മഞ്ജു വാര്യരുടെ വീടായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത് ഈ വീടാണ്. അത് കൂടാതെ ഒരുപാട് മലയാള സിനിമകൾ ഈ വീട്ടിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് ഈ പടിപ്പുര ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള മറ്റൊരു കാഴ്ചയാണ് ഈ അക്വഡക്റ്റ് പാലത്തിൻ്റെ. ഇതിനൊരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്വഡക്റ്റിൻ്റെ മുകളിലാണ് ദിലീപിനെ വെച്ചിട്ടൊരു പാട്ട് സീന് ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ കോന്നനാത്ത് തറവാടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് മറ്റൊരു തറവാട് വീടും കൂടെയുണ്ട്. മനോഹരമായിട്ടുള്ളൊരു തറവാടാണ്. ഇപ്പോഴും അവരാ പഴമ നിലനിർത്തി കൊണ്ടുപോരാൻ ശ്രമിക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ രണ്ട് പേര് മാത്രമാണ് താമസമുള്ളത്. എന്നിരുന്നാലും അവരത് കഴിവിൻ്റെ പരമാവധി അത് പരിപാലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഈ വീടും ഈ വീട് നിൽക്കുന്ന പരിസര പ്രദേശങ്ങളൊക്കെ ഇപ്പോഴും ആ ഒരു പഴമ നിലനിർത്തി പോരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പടിപ്പുര ഒക്കെ ഉണ്ടായിരുന്നു. ആ പടിപ്പുര പൊളിഞ്ഞു പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കാരണം നമുക്കത് കാണാൻ സാധിച്ചില്ല. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടി മോനിഷയുടെ തറവാട് വീടായിരുന്നു ഈ വീടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ദിലീപിൻ്റെ ഈ പുഴയും കടന്ന് എന്ന് പറയണ സിനിമയിൽ ദിലീപിൻ്റെ വീടായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നതും ഈ വീട് തന്നെയാണ്. ഈ വീടിൻ്റെ പിൻഭാഗം കാണുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥല സൗകര്യമൊക്കെ ഉള്ളൊരു ഭാഗമാണ് ഇതിൻ്റെ പിൻഭാഗം. ഈ വീടിലേക്കുള്ള വാഹനങ്ങളൊക്കെ വരാനുള്ള സൗകര്യം ഇതിൻ്റെ പുറകുവശത്തു കൂടെയാണ്. ആദ്യകാലങ്ങളിലൊക്കെ മുൻവശത്തേക്കായിരുന്നു ഇതിൻ്റെ വഴി വന്നിട്ടുണ്ടായിരുന്നത്. മുൻവശം നെൽപ്പാടമാണ്. നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് പാലക്കാട് ജില്ലയിലെ മങ്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ഒരു ചെറിയ ഗ്രാമപ്രദേശമാണ്. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ ഒരു പഴമ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ കെട്ടിടങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അതുപോലെ ഇവിടുത്തെ ഇരിപ്പിടങ്ങളായാലും മറ്റും ഈ ഒരു പ്രദേശം ഒരു കാണുമ്പോൾ തന്നെ ഒരു പഴമ ഫീൽ ചെയ്യുന്നത് നമുക്ക് തോന്നും.
ഒരുപാട് സിനിമകളൊക്കെ ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. മങ്കര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മതിൽക്കെട്ട് കാണാം. ഈ മതിൽക്കെട്ടിനകത്തൂടെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ കാണാൻ പോകുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു തറവാട് വീടാണ് ചെമ്മുകക്കളം വീട്. അതാണ് ഈ തറവാടിൻ്റെ പേര്. വിശാലമായിട്ടുള്ളൊരു മുറ്റവും ഈ മുറ്റത്തിന് ഒരു വശത്തായിട്ട് ആ പഴയ കാലത്തുള്ള പശുത്തൊഴുത്തൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോഴും ഈ വീട് പ്രൗഢിയോട് കൂടിയിട്ടും അതുപോലെ തലയെടുപ്പോട് കൂടിയിട്ടും തന്നെയാണ് നിൽക്കുന്നത്. ഇത്തരം വലിയ തറവാട് വീടുകളൊക്കെ സംരക്ഷിച്ച് പോരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊക്കെ പരിപാലിച്ച് കൊണ്ട് നടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രയാസമുള്ള കാര്യമാണ്. പിന്നെ ഇത്തരം സാഹചര്യങ്ങളോടും അതുപോലെ ഈ പഴമയോടും ഒക്കെ താല്പര്യമുള്ള ആളുകൾ മാത്രമാണ് ഇപ്പോഴും ഇതൊക്കെ നിലനിർത്തി കൊണ്ടുപോരുന്നത്. മുറ്റത്തെ മാവിൻ്റെ മേലൊരു ഊഞ്ഞാലും അതുപോലെ കുറേ കുട്ടികൾ മുറ്റത്തൂടെ ഓടി നടക്കുന്നൊരു കാഴ്ചയൊക്കെയാണ് നമുക്ക് ഈ ഒരു വീടിൻ്റെ മുൻവശത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നത്. പിന്നെ വിശാലമായിട്ടുള്ള പൂമുഖമാണ് ഈ വീടിൻ്റെ. ഈ പൂമുഖത്തിരുന്ന് കഴിഞ്ഞാൽ ട്രെയിനൊക്കെ പോകുന്ന കാഴ്ചയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഒരുപാട് മലയാള സിനിമകൾ ഈ വീട്ടിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ബാലേട്ടൻ, മീശമാധവൻ ഉൾപ്പെടെയുള്ള ഒരുപാട് സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഇടതുവശത്തു കൂടെയാണ് വാഹനങ്ങളൊക്കെ വരാനുള്ള സൗകര്യമുള്ളത്. ഈ വഴി നേരെ മങ്കര റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്കാണ്. ഈ വീടിൻ്റെ മുൻവശം വരുന്നത് റെയിൽവേ ട്രാക്കിനോട് അഭിമുഖമായിട്ടാണ്. ആ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്മുകക്കളം തറവാടിൻ്റെ കാഴ്ചകൾ. അങ്ങനെ ആ ട്രെയിനും പോയി മറഞ്ഞു. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. അടുത്ത ഗ്രാമീണ കാഴ്ചകളുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. പൂർണ്ണമായ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. ബായ്.